Arambam YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ യു എസ് പി നിയമത്തെ പറ്റി ഉള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ധാരാളം ആളുകൾ എന്താണ് പാക്കേജ് നിയമം അല്ലെങ്കിൽ ലീഗൽ മെട്രോളജിയുടെ പാക്കിംഗ് നിയമത്തെ പറ്റിയൊക്കെ കൂടുതലായിട്ട് അറിയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ധാരാളം മെസ്സേജുകൾ വരികയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്ന് അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ യു എസ് പി എന്ന നിയമത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു. യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ് എന്നുള്ളത് നമ്മളുടെ എം ആർ പിയിൽ കൊടുക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൂടുതലും നമ്മൾ സംസാരിച്ചത്. അതിനെപ്പറ്റിയൊക്കെയാണ്, അതിൻ്റെ പിഴ എങ്ങനെയാണ് വരുന്നത് എന്നതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും സംസാരിച്ചത്. ഇന്ന് നമ്മൾ എന്താണ് ലീഗൽ മെട്രോളജി നിയമങ്ങൾ എന്നുള്ളതാണ്, ആരൊക്കെയാണ് പാക്കിംഗ് ലൈസൻസ് എടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ഒരു സംരംഭകൻ, അതൊരു ഇപ്പോൾ വേറൊരു പ്രോഡക്റ്റ് വാങ്ങി പാക്ക് ചെയ്ത് കൊടുക്കുന്ന ആളായാലും അല്ലെങ്കിൽ സ്വന്തം പ്രോഡക്റ്റ് പാക്കറ്റാക്കി കൊടുക്കുന്ന ഓരോ സംരംഭകനും അല്ലെങ്കിൽ റീപാക്ക് ചെയ്യുന്ന ആളുകളും നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒന്നാണ് പാക്കിംഗ് ലൈസൻസ് എന്ന് പറയുന്നത്, ലീഗൽ മെട്രോളജിയുടെ പാക്കിംഗ് ലൈസൻസ്. പൊതുവെ നമുക്കത്ര വലുതെന്ന് തോന്നുന്നില്ല എങ്കിലും പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് പാക്കിംഗ് ലൈസൻസ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അത് മൂന്ന് മാസത്തിനുള്ളിൽ, നമ്മൾ മുനിസിപ്പൽ ലൈസൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ പാക്കിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തിരിക്കണം. പാക്കിംഗ് ലൈസൻസ് മൂന്ന് മാസം നമ്മൾ ഉൽപ്പാദനം തുടങ്ങി മൂന്ന് മാസത്തിന് ശേഷവും നമ്മൾ പാക്കിംഗ് ലൈസൻസ് എടുത്തിട്ടില്ല എങ്കിൽ പിന്നീട് നമ്മൾ പാക്കിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് തൗസൻഡ് ഏറ്റവും മിനിമം അയ്യായിരം രൂപ പിഴയോട് കൂടിയിട്ട് ആണ് നമുക്ക് പാക്കിംഗ് ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ അറുന്നൂറ് രൂപയോ എഴുന്നൂറ് രൂപയോ വരുന്ന ചെറിയ ഫീസിലാണ് നമുക്ക് പാക്കിംഗ് ലൈസൻസ് ലഭിക്കുന്നത്. അത് ഒരു വൺ ടൈം ലൈസൻസ് ആണ്. നമുക്കത് എത്ര നാൾ നമ്മുടെ സംരംഭങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നോ ആ സംരംഭത്തിന് ആ ഒരൊറ്റ ലൈസൻസ് എടുത്താൽ മതി. പക്ഷെ നമ്മൾ ശ്രദ്ധക്കുറവ് മൂലം നമ്മൾ സമയം കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ പാക്കിംഗ് ലൈസൻസിന് അയ്യായിരം രൂപ വരെ നമ്മൾ പെനാൽറ്റിയോട് കൂടിയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ ബോധിപ്പിച്ചില്ല എങ്കിൽ നിങ്ങളുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഉദ്യം രജിസ്ട്രേഷൻ പോലുള്ള ഡീറ്റെയിൽസുകൾ വെച്ച് അവർക്കത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സംരംഭം തുടങ്ങി മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളെടുത്താൽ നമുക്ക് ഈ ഒരു ചെറിയ പൈസയിൽ തന്നെ നമുക്ക് ഇത് പാക്കിംഗ് ലൈസൻസ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൂന്ന് മാസം കഴിഞ്ഞ് പോയാൽ നമ്മൾ ഫൈവ് തൗസൻഡ് അടച്ച് നമുക്ക് വൺ ടൈം വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ നിർബന്ധമായും എടുക്കേണ്ട ലൈസൻസുമാണ്. അപ്പോൾ പാക്കിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പാക്കിംഗ് ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളും അത് നിർബന്ധമായും അത് പാലിച്ചിരിക്കണം. അല്ല എങ്കിൽ അവർ ചെക്ക് ചെയ്യുന്ന ഷോപ്പുകളിൽ കൂടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ തന്നെ യു എസ് പിക്ക് വരുന്ന പോലെ തന്നെ ഷോപ്പുകാരനും അത് നിർമ്മിക്കുന്ന ആളുകൾക്കും ഒരേപോലെ തന്നെ ലീഗൽ നോട്ടീസ് വരുന്നതും പിഴയടയ്ക്കേണ്ടതുമായിട്ടുള്ള ഒന്നാണ് പാക്കിംഗ് ലൈസൻസ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് നമ്മൾ ഒരു പാക്കിംഗ് ലൈസൻസ് പ്രകാരം ഒരു ഉൽപ്പന്നത്തിൽ ഉൽപ്പന്നത്തിന്റെ പാക്കറ്റിൽ നമ്മൾ രേഖപ്പെടുത്തേണ്ടതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നോർമലി എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ തന്നെയുള്ളൂ. പക്ഷേ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന ചില ചില കാര്യങ്ങളാണ് നമുക്ക് ഈ പെനാൽറ്റി മേടിച്ച് തരുന്നത്.
അതിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന നിയമത്തെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത്, യു എസ് പി എന്നുള്ളത്, യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പം ഇതെന്താണ് യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ്, എവിടെ കൊടുക്കണമെന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിപ്പം ഇതെങ്ങനെയാണ് കൊടുക്കുന്നത്, പാക്കറ്റിൽ എങ്ങനെയാണ് അത് വരുന്നതിനെ പറ്റിയുള്ളത് ഈ വീഡിയോയുടെ അവസാനം നമ്മളതിൻ്റെ ഒരു പിക്ചർ ആഡ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് പ്രോഡക്റ്റിൽ അത് ആഡ് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി. ഒപ്പം അതുപോലെ തന്നെ ലീഗൽ മെട്രോളജിയുടെ നിയമപ്രകാരം ഒരു പാക്കറ്റിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നുള്ള ഡീറ്റെയിൽസിനെ പറ്റി നമ്മളിപ്പോൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കൂടാണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾക്കതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പാക്കിംഗ് നിയമത്തിൽ പറയുന്നതനുസരിച്ച് നിർമ്മാതാവ് അല്ലെങ്കിൽ ഇറക്കുമതിക്കാരൻ അല്ലെങ്കിൽ അത് റീപാക്ക് ചെയ്യുന്ന ആളുടെ പേര് പാക്കറ്റിൽ ഉണ്ടായിരിക്കണം, പേരും മേൽവിലാസവും രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അതുപോലെ ഉൽപ്പന്നത്തിന്റെ പേരുണ്ടായിരിക്കണം, ഉൽപ്പന്നം പാക്ക് ചെയ്ത മാസവും വർഷവും ഉണ്ടായിരിക്കണം, പരമാവധി വിൽപ്പന വില എം ആർ പി, അത് നമ്മൾ കൊടുക്കുമ്പോൾ എം ആർ പി കൊടുത്ത് വിലയിട്ട് അതിനുശേഷം ബ്രാക്കറ്റിൽ നമ്മൾ അത് ഇൻക്ലൂസീവ് ഓഫ് ഓൾ ടാക്സസ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. നമ്മൾ പലപ്പോഴും വില മാത്രമാണ് രേഖപ്പെടുത്താറ്, അതിൻ്റെ താഴെ ബ്രാക്കറ്റിൽ നമ്മൾ എല്ലാ നികുതികളും ഉൾപ്പെടെ എന്നുള്ളത് കൃത്യമായും രേഖപ്പെടുത്തിയിരിക്കണം. പിന്നീട് വേണ്ടത് യു എസ് പി ആണ്, യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞ് പുതുതായിട്ട് വന്നിരിക്കുന്ന ഇതാണ്. നിങ്ങൾ ഒരു അമ്പത് ഗ്രാമിൻ്റെ ഉൽപ്പന്നം നിങ്ങൾ വിൽക്കുമ്പോൾ അമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നതെങ്കിൽ ഒരു ഗ്രാമിന് എത്ര രൂപ എത്ര പൈസ വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങളതിനകത്ത് വ്യക്തമായിട്ടും മെൻഷൻ ചെയ്തിരിക്കണം. ഇരുപത്തഞ്ച് കിലോ വരെയുള്ള പാക്കറ്റുകൾ അത് നിർബന്ധമാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒരു കിലോയ്ക്ക് മുകളിലേക്ക് വരുന്നതിൻ്റെ എല്ലാം എത്ര പെർ കിലോ എത്രയാന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്തിരിക്കണം. ഒരു കിലോയ്ക്ക് താഴെയുള്ളതാണെങ്കിൽ പെർ ഗ്രാം എത്ര, അല്ലെങ്കിൽ എം എൽ ആണെങ്കിൽ പെർ എം എൽ എത്ര, പെർ പീസ് ആണെങ്കിൽ ഒരു പീസ് കണക്കിനാണെങ്കിൽ പെർ പീസ് എത്ര എന്നുള്ളത്, അല്ലെങ്കിൽ നീളം ലെങ്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പെർ സെന്റിമീറ്റർ അല്ലെങ്കിൽ പെർ മീറ്റർ എത്ര എന്നുള്ളത് കൃത്യമായിട്ടും നമ്മൾ രേഖപ്പെടുത്തിയിരിക്കണം എന്നുള്ളതാണ് യു എസ് പി നിയമം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പാക്കറ്റിൽ ഉണ്ടായിരിക്കേണ്ടത് ഉൽപ്പന്നത്തിന്റെ അളവ് തൂക്കങ്ങളെ പറ്റിയുള്ള കാര്യം കൃത്യമായിട്ടും അളവും തൂക്കവും കൃത്യമായിട്ടും നെറ്റ് വെയിറ്റ് നമ്മൾ കൃത്യമായിട്ടും കൊടുത്തിരിക്കണം. പരാതി ഉണ്ടെങ്കിൽ ഉപഭോക്താവിന് നിങ്ങളുടെ ഉൽപ്പന്നത്തെ പറ്റി പരാതി ഉണ്ടെങ്കിൽ ഉൽപ്പ ഉപഭോക്താവിന് ബന്ധപ്പെടേണ്ട ഓഫീസിന്റെ നമ്പർ, നിങ്ങളുടെ ഒരു കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും നിർബന്ധമായിട്ട് നിങ്ങൾ പാക്കറ്റിൽ വെച്ചിരിക്കണം. അതിൽ email I D, phone number തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം തന്നെ വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഉൽപ്പന്നത്തിന്റെ സൈസ്, അത് പ്രസക്തമാണെങ്കിൽ ഉൽപ്പന്നത്തിന്റെ സൈസ് ബേസ് ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ കച്ചവടം ചെയ്യുന്നതെങ്കിൽ അതിന്റെ സൈസ് കൃത്യമായിട്ടും രേഖപ്പെടുത്തിയിരിക്കണം. ജനിതക മാറ്റം വരുത്തിയ ഉൽപ്പന്നങ്ങൾക്ക് ജി എം എന്ന വാക്ക് യൂസ് ചെയ്തിരിക്കണം. ജനിതക മാറ്റം അതിനെപ്പറ്റിയുള്ള അതിന്റെ സെഗ്മെന്റിലേക്ക് വരുമ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. കോസ്മെറ്റിക് ടോയ്ലറ്ററി ഉൽപ്പന്നങ്ങളിൽ റെഡ് ഡോട്ട് അതുപോലെ തന്നെ ഗ്രീൻ ഡോട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പിന്നെ ഒറിജിൻ ആണോ വെജ് വെജിറ്റേറിയൻ ഒറിജിനൽ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സോപ്പുകളിലൊക്കെ മൃഗക്കൊഴുപ്പ് പോലുള്ളതൊക്കെ യൂസ് ചെയ്യും. അങ്ങനെയുള്ളതിനാണെങ്കിൽ നമ്മളതിന് റെഡ് ഡോട്ട്, അതുപോലെ തന്നെ പ്യുവർ വെജായിട്ടുള്ള ഓയിൽസൊക്കെ യൂസ് ചെയ്തുണ്ടാക്കുന്നതിനാണെങ്കിൽ നമ്മൾ ഗ്രീൻ ഡോട്ട് എന്നിവ അത് കൃത്യമായും രേഖപ്പെടുത്തിയിരിക്കണം. ഇതൊക്കെയാണ് പാക്കേജ് നിയമങ്ങളിൽ ഒരു പാക്കറ്റിൽ നമ്മൾ എന്തൊക്കെ പിന്നെ ചെയ്തിരിക്കണം എന്നുള്ളതൊക്കെ. പിന്നെ അതിൻ്റെ നോർമലി ഉള്ള പറയുന്ന പോലെ തന്നെ അതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂവിനെ പറ്റിയൊക്കെയുള്ള ഡീറ്റെയിൽസ്, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായും ചെയ്ത് വേണം പാക്ക് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് സൂപ്പർ മാർക്കറ്റുകളിലോ ഷോപ്പുകളിലോ തുടങ്ങിയ ഏത് ചെറിയ ഷോപ്പുകളിലും അവർ കയറുന്നതാണ്. അവർ കയറുകയും അവർ ചെക്ക് ചെയ്യുമ്പോൾ അവർ ഇത്തരം കാര്യങ്ങളില്ലാത്ത സ്ഥാപനങ്ങൾ, അത് വിൽക്കുന്ന സ്ഥാപനക്കാരനും ഒപ്പം അത് നിർമ്മിച്ച ആളുടെ ഡീറ്റെയിൽസ് അവത്തിൽ ലഭ്യമാണെങ്കിൽ അവർക്കും അതിൻ്റെ പെനാൽറ്റി വരുന്നതാണ്. അപ്പം നിങ്ങളുടെ പലപ്പോഴും നമ്മുടെ റീറ്റെയിലറും നമ്മുടെ ഉൽപ്പാദകനും തമ്മിലുള്ള ബന്ധം പുലയാതിരിക്കാനായിട്ട് നിർമ്മാതാക്കൾ തീർച്ചയായിട്ടും ഈ ലീഗൽ മെട്രോളജി എന്ന് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ നിയമത്തിന്റെ അണ്ടറിൽ വരുന്നതാണ്. അതിനകത്ത് അത് ഉപഭോക്താവിന്റെ അവകാശമാണ്. ഇപ്പം നമ്മൾ യു എസ് പി എന്ന് പറഞ്ഞാൽ എന്തിനാണ് യു എസ് പി എന്നുള്ളത് എല്ലാവരും ചോദിച്ചു, എന്താണ് യു എസ് പി, അത് ഇട്ടതുകൊണ്ട് എന്താ ഗുണം, നമ്മൾ എം ആർ പി ഓൾറെഡി അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ പിന്നെ വിലയും തൂക്കമൊക്കെ നമ്മൾ കൃത്യമാണ്, പിന്നെ എന്തിനാണ് പ്രത്യേകിച്ച് ഒരു യു എസ് പി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും പല വിലകളിൽ ഒരേ ഐറ്റം തന്നെ പല വിലകളിൽ പല തൂക്കങ്ങളിൽ എന്നാൽ ഒരുപോലെ തോന്നിക്കുന്ന രീതിയിൽ പാക്ക് ചെയ്ത് വരാറുണ്ട് പലപ്പോഴും കോമ്പറ്റീഷന്റെ ഭാഗമായിട്ട്. അപ്പോൾ വാങ്ങുന്ന കസ്റ്റമർക്ക് ഇത്ര ഗ്രാമിന് ഇപ്പം നിങ്ങൾ പിന്നെ വിപണിയിൽ ഇറക്കുമ്പോൾ പല ബ്രാൻഡുകൾ ഒരേ ഐറ്റം സാധനം തന്നെ പല ബ്രാൻഡുകൾ ഇറക്കുമ്പോൾ ചിലർ എഴുന്നൂറ്റമ്പത് മില്ലി, ചിലർ തൊള്ളായിരം മില്ലി, അങ്ങനെയൊക്കെ പല, എന്നാൽ ബോട്ടിലുകളുടെ സൈസൊക്കെ ഒരുപോലെ ഇരിക്കും. പലപ്പോഴും കസ്റ്റമേഴ്സിന് ആശയക്കുഴപ്പമുണ്ടാവും ഇതിൽ ഏതാണ് നമുക്ക് ലാഭം വരിക മേടിച്ചാൽ വിലകളിൽ എന്നുള്ളതാണ്. അപ്പോൾ ഈ യൂണിറ്റ് സെല്ലിംഗ് പ്രൈസ് ഉണ്ടെങ്കിൽ കസ്റ്റമറെ സംബന്ധിച്ച് ഇപ്പോൾ പെർ ഗ്രാമിന് എനിക്ക് ഈ പ്രോഡക്റ്റിന് ഇത്രയാണ് വരുന്നത്, അത് മറ്റേ പ്രോഡക്റ്റ് എടുത്ത് നോക്കുമ്പോൾ തൊള്ളായിരം ഗ്രാം, ഒരെണ്ണം തൊള്ളായിരം ഗ്രാം, ഒരെണ്ണം എഴുന്നൂറ്റമ്പത് ഗ്രാം, ചിലത് എണ്ണൂറ് ഗ്രാം, അങ്ങനെയൊക്കെയാണ് പാക്കേജ് വരുന്നതെങ്കിൽ കസ്റ്റമറെ സംബന്ധിച്ച് ഒറ്റയടിക്ക് കസ്റ്റമർക്ക് മനസ്സിലാവില്ല ഇതിലേതാണ് എനിക്ക് ലാഭം എന്നുള്ളത്. അപ്പം ഒരേ സാധനം തന്നെ പല പാക്കറ്റുകളിൽ പല കോമ്പറ്റീറ്റേഴ്സ് വരുമ്പോൾ ഒരു ഗ്രാമിന് എനിക്ക് ഈ പ്രോഡക്റ്റിന് ഇത്ര രൂപയാണ് എന്ന് കസ്റ്റമർക്ക് മനസ്സിലാക്കിക്കൊണ്ട് വേഗത്തിൽ കസ്റ്റമർക്ക് അവന് ലാഭം കിട്ടുന്ന ഉൽപ്പന്നം തിരഞ്ഞെടുക്കാനായിട്ടുള്ള സൗകര്യമാണ് യു എസ് പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു എസ് പി ഉപഭോക്താവിന് കിട്ടുന്ന ഒരു ഒരു ഇമ്പോർട്ടൻസ് ആയതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കുന്നൊരു പോളിസിയാണ്. അപ്പോഴത് കൃത്യമായി നിർമ്മാതാക്കളും വിതരണക്കാരും ശ്രദ്ധിച്ച് തന്നെ അത് ചെയ്തിരിക്കേണ്ട ഒന്നാണ്. അപ്പം ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് ശേഷമുള്ള ഇതിൽ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കും, അതിൻ്റെ നിയമങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഇപ്പം ഇനി ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എൻ്റെ നമ്പർ ഇതിൻ്റെ ബാക്ക് ഇതിൻ്റെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട സംശയങ്ങൾക്ക് മറുപടി നേടാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.